അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Soorathul naba amma YATHASAALOON. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, ഖുർആൻ പഠിതാക്കളെ, അല്ലാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണക്കാരായ ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ പഠിക്കാനും പ്രത്യേകിച്ച് മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക്, രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊക്കെ പ്രത്യേകമായിട്ടും അവർക്ക് മനസ്സിലാക്കി വെക്കേണ്ട നിയമങ്ങളും ആ നിയമങ്ങളനുസരിച്ച് നമ്മൾ ഏത് വിശുദ്ധ ഖുർആൻ്റെ ഏത് ഭാഗങ്ങളും നമുക്ക് ഓതാൻ കഴിയുകയും ചെയ്യും. നമ്മളൊക്കെ സാധാരണ മദ്രസയിൽ നിന്ന് പഠിച്ചവരാണ് അല്ലെങ്കിൽ പഠിക്കുന്നവരാണ്. എങ്കിലും ഒരു പക്ഷേ ചില സമയത്തൊക്കെ നമ്മൾ അശ്രദ്ധ മൂലം ചിലതൊക്കെ നമുക്ക് വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. അപ്പോൾ അതിനുള്ള ഒരു അവസരം കൂടിയാണ് വിശുദ്ധ ഖുർആൻ. പരമാവധി ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. സൂറത്തുൻ നബയിലെ 1 മുതൽ 10 വരെയുള്ള ആയത്തുകൾ നമ്മൾ നോക്കി. ഇനി ഇൻഷാ അല്ലാഹ് 10 മുതൽ 20 വരെയുള്ള ആയത്തുകളാണ് നമുക്ക് നോക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പിന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് അത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വജഅൽന النهار മആശാ. അവിടെ ശബ്ദമുള്ള നൂനുണ്ട്, അപ്പോൾ അത് മണിക്കുക. വജഅൽനാ എന്നാണുള്ളത്, വജഅൽനാ നഹാറ. അപ്പൊ അത് കൂട്ടി വായിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക. വജഅൽന നീട്ടാതെ വജഅൽന നഹാറ മആശാ വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. ഓത്ത് അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഓതി കൊടുക്കുക, അല്ലെങ്കിൽ ഓത്ത് കേൾപ്പിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് ഓതിപ്പിക്കുക. അപ്പോൾ അത് ക്ലാസ് കേട്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, അവരെ കൊണ്ട് കേൾപ്പിച്ച് ആ ഒരു രൂപത്തിൽ ഓതിപ്പിക്കാൻ എന്ത് ചെയ്യണം, ശ്രമിക്കണം. അവർ ഒരു പക്ഷേ ക്ലാസ്സിൽ നിന്ന് പല തവണ കേട്ടത് കൊണ്ട് കാണാതെ ഓതുന്ന കുട്ടികളുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഹിഫദല്ലാത്ത ഭാഗങ്ങൾ കാണാതെ എന്ത് ചെയ്യരുത്, ഓതിപ്പിക്കരുത്. കാണാതെ പഠിക്കണമെന്ന് കുഴപ്പമില്ല, പക്ഷേ അത് എന്ത് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കാണാതെ ഇങ്ങനെ ഓതിപ്പോകുന്ന രൂപം. അപ്പോൾ അതിൻ്റെ നിയമങ്ങളൊന്നും മനസ്സിലാക്കാതെ അതിങ്ങനെ കേട്ട പോലെ ഇങ്ങനെ ഓതിപ്പോവുക. അപ്പോൾ അതിങ്ങനെ പിന്നെ മുഴുവനായിട്ടും ഇനിയിപ്പോൾ ഏത് സൂറത്ത് കേട്ടാലും ആ ഒരു മനസ്സിലേക്ക് അതുണ്ടാവും. പക്ഷേ അത് പിന്നീട് എപ്പോഴെങ്കിലും പിന്നെ ഒന്ന് ഓതാൻ പറഞ്ഞാൽ അത് മറന്നു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഹിഫ്ള് അല്ലാത്ത ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യരുത്, ഹിഫ്ളാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അതവർ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചു പോകും. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഓതിപ്പിക്കുമ്പോൾ മുസ്ഹഫിലേക്ക് ഓരോന്ന് വിരൽ വെപ്പിച്ചുകൊണ്ട് തന്നെ ഈ അക്ഷരം ഏതാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഓതിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വബനൈനാ ഫൗഖകും ഫൗഖകും ഖകും ഖ ക ഖ ക രണ്ടും വ്യത്യാസമുണ്ട്. ആ വ്യത്യാസങ്ങൾ അവരിൽ നിന്ന് വരുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. وجعلنا سراجا وهاجا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا മാ മദ് മാ ثجاجا ജാ ച എന്നാകെ പോകാൻ പാടില്ല, അത് അങ്ങനെ ആകാൻ പിന്നെ സാധ്യതയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത വജന്നാത്തിൻ അൽഫാഫ വജന്നാത്തിൻ അൽഫാഫ ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജാ വഫുതിഹത്തിസ് സമാഉ ഫകാനത് അബ്വാബ ഫകാനത് സമാഉ അവിടൊക്കെ മദ്ദുണ്ട്, അത് ശ്രദ്ധിക്കുക. വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബാ. ഇതാണ് 20 ആയത്തുകൾ, 10 മുതൽ 20 ആയത്ത്. അപ്പോൾ ഈ 10 ആയത്തുകളാണ് നോക്കേണ്ടത്. ഇനി പ്രത്യേകമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഈ നിയമങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. വജഅൽന നഹാറ മആശ, വഖഫ് ചെയ്യുമ്പോൾ മആശ. വജഅൽന നഹാർ, അവിടെ വഖഫ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്. വജഅൽന നഹാറ മആശ وبنينا فوقكم سبعا شدادا سبعا شدادا. തൻവീന്റെ ശേഷം ഷീൻ വന്ന് ഇഖ്ഫാഇന്റെ അക്ഷരമാണ്, അപ്പൊ ഇഖ്ഫാ വരും. സബ്അൻ ഷിദാ, സബ്അൻ എന്ന് പറയരുത്, സബ്അൻ ശിദാദ വജഅൽനാ സിറാജൻ സിറാജൻ വ സിറാജ് തൻവീനേശം വാവ് വന്നു. നൗമി ഇദ്ഗാമും ബിഉന്നയുടെ അക്ഷരമാണ്. ഇദ്ഗാമും ബിഉന്നയുടെ അക്ഷരം നൂന് വാവ് മീമ് യാ നൗമി. അപ്പോൾ ഇവിടെ വാവ് വന്നു. അപ്പോൾ കൂട്ടി യോജിപ്പിക്കുക. സിറാജം വ, സിറാജം വ ഇങ്ങനെയാണ് കൂട്ടി വായിക്കുക. സിറാജം വ, സിറാജം വ, സിറാജം വ. അപ്പൊ എന്നിട്ട് നാളെ മണിക്കും ചെയ്യാം. സിറാജം വ, സിറാജം വഹാജ, സിറാജം വഹാജ, സിറാജം വഹാജ. സിറാജൻ എന്നല്ല, സിറാജം വഹാജ. വഅൻസൽന സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം സായ് വന്നു. അവിടെ നിന്നാണ് ഇഖ്ഫാ ചെയ്യണം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മിനൽ മുഅ്സിറാത്തി മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. മാ അൻ എന്നല്ല, തൻവീൻ വെച്ച സ വന്ന് ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. മാ അൻ സജ്ജാജ ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ ഈ ചാർട്ടിൽ കൊടുത്ത ആ ഭാഗങ്ങളില്ലാത്ത ബാക്കിയുള്ള അക്ഷരങ്ങൾക്ക് എന്താണ്? 28 അക്ഷരങ്ങളാണുള്ളത്. 15 അക്ഷരങ്ങൾ ഇൽഹാറിൻ്റെ ഇദ്ഗാമും ബിഉന്ന, ഇദ്ഗാമും ബിലാഉന്ന, ഇഖ്ലാബ്, ഇതൊക്കെയാണ് എന്ത് ഇതിൻ്റെ പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്താണ്? ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ്. ഈ ചാർട്ടിൽ കൊടുത്ത അക്ഷരങ്ങളാണ് ഓരോന്നിൻ്റെ അക്ഷരങ്ങൾ. അതല്ലാത്ത ബാക്കി 15 അക്ഷരങ്ങളും ഇഖ്ഫായിൻ്റെ അക്ഷരത്തിലും ആ അക്ഷരത്തിൽപ്പെട്ടതാണ് സ. അപ്പോൾ മാ സജ്ജാജ ലിനുഖ്രിജ, റാഇന് കസ്ർ വന്നു, തർഖീഖ് ചെയ്യണം. ലിനുഖ്രി ലിനുഖ്രിജ, ലിനുഖ്റി എന്ന് പറയുന്നത് ലിനുഖ്രിജ ബിഹി ബിഹി ഹി എന്ന് ചെറിയ നീട്ടൽ നീട്ടണം. കാരണം അതിന് മുമ്പുള്ള അക്ഷരത്തിനോ തൊട്ടു ശേഷമുള്ള അക്ഷരത്തിനോ സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നീട്ടണം എന്നുള്ളതാണ്. നീട്ടാനുള്ള ചിഹ്നം ഉണ്ടാകും. സാധാരണ പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫിലൊക്കെ ചിഹ്നം ഉണ്ടാവും. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക? ബിഹി എന്ന് നീട്ടുക. ബിഹി എന്നല്ല, ബിഹി പിന്നെ അവിടെ നീട്ടാതിരിക്കാനുള്ള ഒരു കാരണം എന്താണ്? ഇവിടെ നീട്ടാനുള്ള കാരണം എന്താണ്? സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. സുക്കൂൻ രണ്ടാല് ഏതെങ്കിലും ഒരു സ്ഥലത്ത് തൊട്ട് മുമ്പുള്ള ബാഇനോ തൊട്ട് ശേഷമുള്ള ഹഇനോ സുക്കൂൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഹി എന്നുള്ളത് നീട്ടുകയില്ല. അപ്പോ ബിഹി ഹബ്ബൻ ഹബ്ബൻ വനബാത ഹബ്ബൻ വനബാത ഹബ്ബൻ വ ഹബ്ബൻ വനബാത. തൻവീനേശം വാവ് വന്നു. അതിൻ്റെ അടിയിൽ ഒരു അലിഫുണ്ട്, അലിഫ് ഉച്ചാരണത്തിൽ വരുന്നില്ല. അപ്പോൾ തൻവീനേശം വാവാണ് വന്നിട്ടുള്ളത്. നൗമി, നൂന് വാവ് മീമ് യാ. വജന്നാതിൻ അൽഫാഫ.
തിൻ അല്ലേ, തെൻവീൻ്റെ ശേഷം ഹംസ വന്നു. ഹംസ എന്നുള്ള ഇൽഹാറിൻ്റെ അക്ഷരമാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കണം. അപ്പോൾ വജന്ന അവിടെ മണിക്കണം, എന്ത് നൂനുണ്ട്, അതിന് ശേഷമുള്ള തെൻവീൻ അതും ശ്രദ്ധിക്കണം. വജന്ന വജന്ന മണിച്ചു, നീട്ടുക. വജന്നാത്തിൻ തിൻ എന്ന് പറഞ്ഞ് തിൻ എന്ന് വെളിവാക്കണം. വജന്നാത്തിൻ അൽഫാഫ ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത. മടക്ക അലിഫും കൊണ്ട് തൻവീൻ ഫത്ത് കൊണ്ടാണ് അവസാനിക്കുന്നത്. അവിടൊക്കെ വഖഫ് ചെയ്യേണ്ടത് എങ്ങനെയാ? അൽഫാഫ മീഖാത നബാത സജ്ജാജ യൗമ യുൻഫഖു, യുൻഫഖു എന്നല്ല, യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന ഫതഅതൂന എന്നല്ല, ഫതഅതൂന അഫ്വാജ വഫുതിഹത്തിസ് സമാഉ. മദ്ദക്ഷരത്തിന് ശേഷം അതേ വാക്കിലാണ് ഹംസ വന്നിട്ടുള്ളത്. അതേ വാക്കിലാകുമ്പോൾ മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാവ് യാ, നീട്ടാനുള്ള അലിഫ് വാവ് യാ, ഇതാണ് മദ്ദക്ഷരം. ആ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നത് അതേ വാക്കിലാണ്, സമാ ഉ എന്നുള്ള ഒറ്റ വാക്കാണ്. അപ്പോൾ മദ് മുത്തസിലാണ്, ചേർന്ന് വരുന്ന മദ്ദാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വഫുതിഹത്തിസ് സമാഉ ഫകാനത്, ഫകാനത്ത് എന്നല്ല, ഫകാനത്ത് എന്നല്ല, ത്ത് എന്ന് ഉച്ചരിക്കാൻ പാടില്ല. ഫകാനത്, ഫകാനത് അബ്വാബ വസുയ്യിറത്തിൽ ജിബാൽ, വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബ സറാബ വസുയ്യിറത്തിൽ ജിബാലു, വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബ ഫകാനത് സറാബ. അപ്പോൾ ഈ രൂപത്തിലേക്ക് എന്ത് ചെയ്യണം, ഓതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പരമാവധി കേൾക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അതിൻ്റേതായ രൂപത്തിലൊക്കെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓതാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾക്ക് ക്ലാസ് കേൾക്കുന്നത് ഖുർആന്റെ മഹത്വം നമ്മളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പോൾ അത് സാധാരണ അറബി വായിക്കുന്നത് പോലെ വായിച്ചാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രൂപത്തിൽ ഓതുന്നത്, പഠിക്കുന്നതും കേൾക്കുന്നതും ക്ലാസ് എടുക്കുന്നതും. അല്ലാഹു തആല എല്ലാം നമുക്കൊക്കെ നല്ല ഇഖ്ലാസോടുകൂടെ പഠിപ്പിക്കാനും പഠിക്കാനൊക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.